പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പാലക്കാട് മാർക്കറ്റ് റോഡ് നവീകരിക്കാത്തതിനാലാണ് പ്രതിഷേധം.
രാവിലെ 11 മണിക്ക് നിരവധി അജണ്ടകളുമായി ചേർന്ന കൗൺസിൽ യോഗത്തിനിടയ്ക്കാണ് പാലക്കാട് നഗരത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മഞ്ഞക്കുളം മുതൽ ശകുന്തള ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരിക്കണമെന്ന ആവശ്യവുമായി പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചത്. എന്നാൽ കൗൺസിൽ യോഗത്തിലേക്ക് അനുമതിയില്ലാതെ കോൺഗ്രസ് പ്രവർത്തകരെത്തിയത് ബിജെപി കൗൺസിലർ ചോദ്യം ചെയ്തതോടെ കൗൺസിൽ യോഗത്തിൽ ബിജെപി യുഡിഎഫ് കൗൺസിലർമാർ തമ്മിൽ ബഹളമായി.
Secretary, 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 secretary ഇവിടെ വന്നിരുന്നോ? അവരോട് പോകാൻ പറഞ്ഞോളൂ. കൃത്യമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു.
മഴക്കാലമെത്തിയതോടെ റോഡ് നിർമ്മാണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെന്നും പാലക്കാട് മേലാമുറി മാർക്കറ്റ് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചുവെന്നും മറ്റ് മഞ്ഞക്കുളം ശകുന്തള ജംഗ്ഷൻ റോഡ് ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഇതിന്റെ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കു ശേഷമാണ് മറ്റ് അജണ്ടകൾ കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തത്. UTV news, Palakkad.